നമസ്കാരം. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ പഞ്ചായത്തിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ് പാക്കിസ്ഥാൻ മുക്ക്. പാകിസ്ഥാനോട് പ്രണയമുള്ള ആരോ പണ്ട് ആ ഒരു പേര് അതിന് കൊടുത്തതായിരിക്കും. പക്ഷേ അത് മാറ്റണം എന്ന് സി പി എം ഭരിക്കുന്ന കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രത്യേക ഉത്തരവിറക്കിയിട്ടും പറഞ്ഞിട്ടും പൊതുമരാമത്ത് വകുപ്പിന്, പി എ മുഹമ്മദ് റിയാസ് ഭരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിന് അതിന് സമ്മതമല്ല. പാക്കിസ്ഥാൻ മുക്ക് എന്ന് തന്നെ ബോർഡ് എഴുതി വെച്ചു. റോഡ് വികസനത്തിന്റെ ഭാഗമായി നേരത്തെ ഉണ്ടായിരുന്ന പാക്കിസ്ഥാൻ മുക്ക് ബോർഡ് എടുത്തു മാറ്റിയിരുന്നു. തുടർന്ന് സ്ഥലത്തിന് ഒരു പുതിയ പേര് നിർദ്ദേശിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശം നൽകിയിരുന്നു, ഉത്തരവിറക്കിയിരുന്നു. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പി എ മുഹമ്മദ് റിയാസിന്റെ പൊതുമരാമത്ത് വകുപ്പ് പാക്കിസ്ഥാൻ മുക്ക് എന്ന് തന്നെ ഈ പ്രദേശത്തിന് നാമകരണം ചെയ്തതായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും പാകിസ്ഥാനോട് പൊതുമരാമത്ത് വകുപ്പിന് എന്തേ ഇത്ര പ്രണയം എന്ന് ചോദിച്ചു പോവുകയാണ്. ഡോക്ടർ ടി പി സെൻകുമാർ ഈ ഒരു പോസ്റ്റിന് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം വെറുമൊരു സാധാരണക്കാരനായ വ്യക്തിയല്ല, മുൻ സംസ്ഥാന പോലീസ് മേധാവിയാണ്. അദ്ദേഹത്തിന് നാടിന്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന വ്യക്തിയാണ്. പൊതുമരാമത്ത് വകുപ്പിന് പറ്റിയിരുന്നെങ്കിൽ ഇന്ത്യ എന്ന പേര് തന്നെ മാറ്റി പാകിസ്ഥാൻ എന്നാക്കിയേനെ. കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പിന് എന്തെങ്കിലും ഒരു അധികാരമോ മറ്റു കാര്യമോ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ പേര് തന്നെ മാറ്റി പാകിസ്ഥാൻ എന്നാക്കിയേനെ എന്ന് പരിഹാസപൂർവ്വം പറയുന്നു ഡോക്ടർ ടി പി സെൻകുമാർ. ആ പത്രവാർത്തയുടെ കട്ടിങ്ങും ആ പോസ്റ്റിലുണ്ട്. പഞ്ചായത്തിന്റെ തീരുമാനത്തിന് പുല്ലുവില, പാക്കിസ്ഥാൻ മുക്ക് ബോർഡ് സ്ഥാപിച്ച് പൊതുമരാമത്ത് വകുപ്പ് എന്നാണ് ആ ഒരു വാർത്ത. അതിൽ പറയുന്നത് കൊല്ലം ജില്ലയിലാണ്, ശാസ്താംകോട്ടയ്ക്കടുത്ത് കുന്നത്തൂർ പഞ്ചായത്ത്. സി പി എം ഭരിക്കുന്ന കുന്നത്തൂർ പഞ്ചായത്തിന്റെ തീരുമാനത്തിന് പുല്ലുവില നൽകി പാക്കിസ്ഥാൻ മുക്ക് എന്ന് പേരെഴുതിയ ബോർഡ് സ്ഥാപിച്ച് പൊതുമരാമത്ത് വകുപ്പ്. പഞ്ചായത്തിലെ റോഡ് നിർമ്മാണം ആദ്യഘട്ടം പൂർത്തിയാക്കിയപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയ ബോർഡ് സ്ഥാപിച്ചത്. ഈ ബോർഡിൽ പാക്കിസ്ഥാൻ മുക്ക് എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റോഡ് നിർമ്മാണം പഞ്ചായത്തിലെ പ്ലാമുക്ക് വരെ പൂർത്തിയായപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയ ബോർഡ് സ്ഥാപിച്ചത്. ഈ ബോർഡിൽ പാക്കിസ്ഥാൻ മുക്ക് ഞാങ്കടവ് പുത്തൂർ റോഡ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജമ്മു കശ്മീരിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ പഹൽഗാം ആക്രമണത്തിന് ശേഷമാണ് കുന്നത്തൂർ പഞ്ചായത്തിലെ പാകിസ്ഥാൻ മുക്കിന്റെ പേര് മാറ്റണം എന്ന ആവശ്യം ശക്തമായത്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആവശ്യം ഉന്നയിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. മാധ്യമങ്ങൾ ഉൾപ്പെടെ വിഷയം ഏറ്റെടുത്തതോടെ പേര് മാറ്റാൻ കുന്നത്തൂർ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയായിരുന്നു. തുടർന്ന് കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെയും അടൂർ, കുന്നത്തൂർ താലൂക്കുകളുടെയും കുന്നത്തൂർ, കടമ്പനാട് പഞ്ചായത്തുകളുടെയും അതിർത്തിയിലുള്ള പാകിസ്ഥാൻ മുക്കിന്റെ പേര് മാറ്റാൻ പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുക്കുകയായിരുന്നു എന്നുള്ള വാർത്തയുമുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ മുക്ക് എന്നത് അവിടെ നിർബന്ധമായും ആ സ്ഥലത്തിന് ആ പേര് നൽകണം എന്ന് തന്നെ പൊതുമരാമത്ത് വകുപ്പ് തീരുമാനിച്ചതിന് പിന്നിലുള്ള ആ ഒരു പാകിസ്ഥാൻ പ്രണയം എന്താണ്? നമ്മുടെ രാജ്യത്തെ മനുഷ്യരെ മതം നോക്കി വെടിവെച്ചു കൊന്ന ഒരു രാജ്യം, അല്ലെങ്കിൽ ആ രാജ്യം പ്രൊമോട്ട് ചെയ്യുന്ന തീവ്രവാദ സംഘങ്ങൾ ഇത്തരം ക്രൂരമായ ഒരു ആക്രമണം നടത്തിയിട്ട് നമ്മുടെ നമ്മുടെ ആൾക്കാരുടെ ജീവൻ ബലി ബലി അർപ്പിച്ചിട്ട്, അല്ലെങ്കിൽ അത് അവിടെ ചോര ചിന്തിയിട്ട് ആ രാജ്യത്തിൻ്റെ പേര് തന്നെ കേരളത്തിലെ ഒരു സ്ഥലത്തിന് ഇടണം എന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഇതിന് എന്ത് മറുപടി പറയും? കേരള സർക്കാർ, മുഖ്യമന്ത്രി ഇതിന് എന്ത് മറുപടി പറയും? ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. പാകിസ്ഥാൻ മുക്ക് പോലെ തന്നെ ബംഗ്ലാദേശ് കോളനി, മോസ്കോ കവലയും ഒക്കെ നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ പേര് തന്നെ ആ പ്രദേശത്തിന് വേണം എന്ന് നിർബന്ധം പിടിക്കുന്നതിൻ്റെ പിന്നിലെ മനസ്സ് അത് രാജ്യത്തിനൊപ്പമാണ് എന്ന് തോന്നുന്നില്ല. അതൊരു രാജ്യദ്രോഹ മനസ്സല്ലേ? അതൊരു രാജ്യവിരുദ്ധതയല്ലേ? ആരായാലും ചോദിച്ചു പോകും. അത്തരം നടപടികളാണ് ഇവിടെ നടക്കുന്നത്. അതായത് ചെറിയ കാര്യങ്ങളിലൂടെ ഇത്തരം പാകിസ്ഥാൻ പ്രണയങ്ങളും അതുപോലെ മത തീവ്രവാദവുമൊക്കെ പല രീതിയിൽ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നത്. ഈ വിഷയത്തിൽ ആർക്കും എന്തും വേണമെങ്കിൽ എന്ത് പേരും സ്വീകരിക്കാം. ഒരു നാടിൻ്റെ പേര് എന്നത് തീർച്ചയായിട്ടും ഒരു ഐഡന്റിറ്റി തന്നെയാണ്, സ്വത്വം തന്നെയാണ്. പക്ഷേ ഒരു മറ്റൊരു രാജ്യത്തിൻ്റെ, നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പേര് നമ്മുടെ രാജ്യത്തെ ഒരു സ്ഥലത്ത് വേണം എന്ന് ആഗ്രഹിക്കുന്നത് ശരിയായ നടപടിയാണോ എന്ന് പൊതുമരാമത്ത് വകുപ്പും വകുപ്പിലെ ഉദ്യോഗസ്ഥരും മരാമത്ത് മന്ത്രിയും ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.